എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരുടെ ശ്രദ്ധയ്ക്ക്, ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ബീജത്തിന്റെ അളവിനെ സാരമായി ബാധിക്കും. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അമിതവണ്ണവും കുറഞ്ഞ ബീജങ്ങളുടെ എണ്ണവും തമ്മിലുള്ള ബന്ധം ഉയർത്തിക്കാട്ടുന്നതിനുള്ള ഏറ്റവും പുതിയ ഗവേഷണം മാത്രമാണ് ഇനി പറയുന്ന ഈ പഠനത്തിൽ പറഞ്ഞിട്ടുള്ളത്. തടിയുള്ള പുരുഷന്മാർ ഭാരം കുറയ്ക്കുന്നത് ബീജത്തിന്റെ അളവ് ഇരട്ടിയാക്കാൻ സഹായിക്കുമെന്നുമാണ് ഈ പഠനം പറയുന്നത്. അതെ, ഈ പഠനത്തിൽ പങ്കെടുത്തവർക്ക് എട്ടാഴ്ചത്തേക്ക് ഒരു ഭക്ഷണക്രമം നൽകി. പ്രതിദിനം വെറും എണ്ണൂറ് കലോറി അടങ്ങിയ ഡയറ്റ് പ്ലാനാണ് അവർക്ക് നൽകിയത്. പഠനത്തിൽ പങ്കെടുത്തവരുടെ ബീജങ്ങളുടെ എണ്ണം നാൽപ്പത്തിയൊന്ന് ശതമാനം ഉയർന്നതായി കണ്ടെത്തി. ഒരു പുരുഷന് പതിനേഴ് വയസ്സ് തികയുമ്പോൾ ബീജങ്ങളുടെ എണ്ണം ഉയർന്ന നിലയിലാകും. നാൽപ്പത് വയസ്സ് വരെ അതേ നിലയിൽ തുടരുകയും ചെയ്യുന്നു. മോശം ഭക്ഷണക്രമങ്ങളുടെ മലിനീകരണവുമായി സമ്പർക്കം പുലർത്തുന്നതും ബീജത്തിന്റെ അളവ് കുറയ്ക്കുന്നതായി കാരണമാകുന്നതായി ഗവേഷകർ ചൂണ്ടിക്കാട്ടി. ഭാരം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ബീജത്തിന്റെ ഗുണനിലവാരത്തിൽ ഇത്രയും വലിയ പുരോഗതി കാണിക്കാൻ കഴിയുന്നത് അവരെ അത്ഭുതപ്പെടുത്തിയെന്നും ഗവേഷകർ പറയുന്നു. അമിതവണ്ണം പുരുഷന്മാരുടെ ടെസ്റ്റോസ്റ്റിറോൺ അളവ് കുറയ്ക്കുകയും ബീജം ഉൽപ്പാദിപ്പിക്കാനുള്ള അവരുടെ കഴിവിനെ ബാധിക്കുകയും ചെയ്യുമെന്നും പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അമിതവണ്ണവും കുറഞ്ഞ ബീജങ്ങളുടെ എണ്ണവും തമ്മിലുള്ള ബന്ധം ഉയർത്തിക്കാട്ടുന്നതിനുള്ള ഏറ്റവും പുതിയ ഗവേഷണം മാത്രമാണ് ഈ പഠനം. അതെ, പോഷക ഗുണമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, വ്യായാമം ചെയ്യുക, ധാരാളം വെള്ളം കുടിക്കുക എന്നിവ ബീജത്തിന്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ പൊണ്ണത്തടി മനുഷ്യ ശരീരത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും അറിയപ്പെടുന്ന ഒരു വസ്തുതയാണ്. പുരുഷ വന്ധ്യത അത്തരത്തിലുള്ള ഒരു പ്രശ്നമാണ്. അമിതവണ്ണത്തിന് പുരുഷ വന്ധ്യതയുമായി വ്യക്തമായ ബന്ധമുണ്ട്. സാധാരണ ശരീരഭാരമുള്ള പുരുഷന്മാരെ അപേക്ഷിച്ച് അമിതഭാരമുള്ള പുരുഷന്മാരിൽ ലൈംഗിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ വളരെ കുറച്ച് താല്പര്യം കാണിക്കുന്നതായി പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു. അമിതവണ്ണമോ അമിതഭാരമോ രക്തധമനികളെ തകരാറിലാക്കുകയും ഉദ്ധാരണക്കുറവിന് കാരണമാകുകയും ചെയ്യും. പൊണ്ണത്തടിയുള്ള പുരുഷന്മാരിൽ കൊഴുപ്പ് കോശങ്ങളുടെ പാളികൾ വൃഷണങ്ങളുടെ താപനില വർദ്ധിപ്പിക്കുന്നു. ഇത് ശുക്ലത്തിന്റെ അളവിലും ഗുണനിലവാരത്തിലും പ്രതികൂല ഫലത്തിലേക്ക് നയിക്കുന്നു.
വന്ധ്യതയുമായി ബന്ധപ്പെട്ട അമിതഭാരത്തെക്കുറിച്ച് നടത്തിയ ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് പുരുഷന്മാരുടെ ശരീരഭാരം കൂടുമ്പോൾ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയുന്നു എന്നാണ്. പൊണ്ണത്തടിയുള്ള പുരുഷന്മാർക്ക് കുറഞ്ഞ ടെസ്റ്റോസ്റ്റിറോൺ അളവ് ഉയർന്ന ഈസ്ട്രജന്റെ അളവുമുണ്ട്. ഹോർമോൺ അളവിലുള്ള ഈ അസന്തുലിതാവസ്ഥ ബീജ ഉൽപാദനം കുറയ്ക്കുകയും അതുമൂലം അമിതവണ്ണമുള്ള പുരുഷന്മാരിൽ പ്രത്യുൽപാദനക്ഷമതയെ ബാധിക്കുകയും ചെയ്യുന്നു.